ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വേദ ശ്രീനിവാസൻ സാറിനെ കാണാൻ പോകുന്നുണ്ട്. വിക്രത്തിനെ വിട്ടു തരണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വേദ അയാളെ കാണാൻ പോകുന്നത്. അവർ തമ്മിൽ കുറച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറ വാഗ്വാദങ്ങൾ നടത്തുന്ന പോലെ പറയുന്നുണ്ട്. പിന്നീട് വേദ ശ്രീനിവാസൻ സാർ തന്നെ പറയുന്നുണ്ട്, ഞാൻ അവനെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, എപ്പോൾ വേണിച്ചാലും വിക്രത്തിനെ എൻ്റെ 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 അടുത്തുനിന്ന് പോവാം, പക്ഷെ അത് വിക്രം ചെയ്യുന്നില്ലെങ്കിൽ അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ വിക്രത്തിനെ ഉപയോഗിക്കുന്നത്. അല്ലാതെ വിക്രത്തിനോട് നിങ്ങൾക്കൊരു സ്നേഹമോ അല്ലെങ്കിൽ സ്നേഹമോ സഹോദര ബന്ധമോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടാണ് വിക്രത്തിനെ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് വിക്രം മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾക്ക് മാത്രമായിട്ട് വിക്രത്തിനെ കിട്ടണം, നല്ലൊരു ജോലി ചെയ്ത് പുറത്ത് പറയാൻ പറ്റുന്ന ഒരു ജോലി ചെയ്ത് നല്ല രീതിയിൽ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളായിട്ട് വിക്രത്തിനെ മാറ്റിയെടുക്കാനാണ് ഞാനും വിക്രത്തിൻ്റെ വീട്ടുകാരൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് നിങ്ങളൊരു തടസ്സമാണ്. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ വിക്രത്തിനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ വിക്രം നിങ്ങളുടെ അടുത്തേക്ക് വരില്ല എന്നൊക്കെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് വിക്രത്തിനെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. വേദയ്ക്ക് പറ്റുന്ന പോലെ വേദം വേദ പറഞ്ഞ് വിക്രത്തിനെ മാറ്റാൻ പറ്റിച്ചു വിക്രത്തിനെ മാറ്റിക്കോളൂ. അല്ലാതെ ഞാനായിട്ട് വിക്രത്തിനെ എൻ്റെ അടുത്തുനിന്ന് പിരി പിരിക്കാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതവന് പറ്റുന്ന കാര്യങ്ങളല്ല. ഞാൻ ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായാലും വിക്രത്തിനെ നിങ്ങളെ ഞാൻ പിരിച്ചിരിക്കും. വിക്രത്തിന് വിക്രം നല്ല രീതിയിൽ നല്ലൊരു ജീവിതം നയിക്കുന്നത് കാണേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്. എൻ്റെ ഭർത്താവ് നല്ല രീതിക്ക് ജീവിക്കണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് നിന്ന് വിക്രത്തിനെ പിരിച്ചാലേ അത് സാധ്യമാകൂ വെച്ചാൽ ഞാനത് ചെയ്തിരിക്കുന്നു പറഞ്ഞിട്ട് വേദ പോവുകയാണ് കേട്ടോ. പക്ഷെ ശ്രീനിവാസന് വേദയോടൊരു ദേഷ്യമൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം വേദ കാര്യങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിച്ചു, നല്ല രീതിയിൽ പറഞ്ഞു, വേദയുടെ അഭിപ്രായം പറഞ്ഞു. എന്തായാലും ഈ ഗുണ്ടകളെ പോലെ അടിയും പിടിയും ഉണ്ടാക്കി നടക്കുന്നത് വിക്രത്തിൻ്റെ കുടുംബത്തിന് എന്നും ഒരു മാനക്കേടാണ്. അതിപ്പോൾ വേദയ്ക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ വിക്രം നല്ല രീതിയിൽ ജീവിക്കണമെന്ന് വേദയും വിക്രത്തിൻ്റെ കുടുംബക്കാരും ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല എന്ന് ശ്രീനിവാസൻ സാറിന് അറിയാം. പക്ഷെ വിക്രമായിട്ട് തിരഞ്ഞെടുത്തൊരു ജീവിതമാണിത്. അതിന് വിക്രം തന്നെ സ്വയം തീരുമാനിച്ച് മാറിയാലേ അത് നല്ലൊരു ജീവിതത്തിലേക്ക് വിക്രം മാറും എന്നുള്ളതും ശ്രീനിവാസൻ അറിയാം. അതുകൊണ്ട് തന്നെ വേദ ഇങ്ങനെ സംസാരിച്ചിട്ടൊന്നും ശ്രീനിവാസൻ ഒരിക്കലും ഒരു ദേഷ്യമായിട്ടോ വേദയോടൊരു ദേഷ്യം പോലെയൊന്നും തോന്നിയിട്ടില്ല. ശ്രീനിവാസൻ തന്നെ പറയുന്നുണ്ട്, ഒരിക്കലും വിക്രം ഇത് അറിയരുത്, വേദ ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയി എന്നുള്ളത് വിക്രം ഒരിക്കലും അറിയരുത്. വിക്രം അതൊരിക്കലും നല്ല രീതിയിൽ എടുക്കില്ല. അവൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് വേദയോട് അവൻ ചൂടായി എന്ന് വരും. അതുകൊണ്ട് അതിനുള്ള ഇടയൊന്നും ഉണ്ടാക്കണ്ട, നീ ഇതാരോടും പറയരുതെന്ന് ശ്രീനിവാസൻ തൻ്റെ ഭാര്യയോട് പറയുന്നുണ്ട് കേട്ടോ.
പക്ഷേ ഇതൊക്കെ പുറത്തുനിന്ന് കേട്ട് നിൽക്കുന്ന വേ നമ്മുടെ രാധ ഇതെല്ലാം വർക്ക്ഷോപ്പിൽ പോയിട്ട് വർക്ക്ഷോപ്പിൽ അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. രാജേട്ടനും വിക്രമും ജോസഫും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് രാധ ഇത് പറയുന്നുണ്ട്, ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ രാധ ഇങ്ങനെ ലാഗ് അടുപ്പിച്ച് പറയുമ്പോൾ തന്നെ വിക്രം പറയുന്നുണ്ട്, നൂറുകൂട്ട് പ്രശ്ന നൂറുകൂട്ടം പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഞാനിപ്പോൾ, അതിൻ്റെ ഇടയിൽ നീ കൂടി വന്നെന്നെ ശല്യപ്പെടുത്തരുത് രാധ, ഒന്ന് പോയി തരുമോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധ പറയുന്നുണ്ട്, ഞാൻ പോവാൻ തന്നെ വന്നത്, പക്ഷെ അതിന് മുന്നേ ഞെട്ടിക്കുന്നൊരു കാര്യം നിന്നോട് പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമേട്ടനോട് പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേ വേദ വേദേനെ ഇങ്ങനെ വഴിയിൽ വെച്ച് വേദ ഓട്ടോ തടഞ്ഞു. പക്ഷെ ഞാൻ എത്ര വിളിച്ചിട്ടും വേദ എൻ്റെ ഓട്ടോയിൽ കയറിയില്ല. അപ്പോൾ ഇവൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവൾ പോയ ഓട്ടോയുടെ ഫോളോ ചെയ്ത് പോയപ്പോൾ ഇവൾ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലാണ് ഇറങ്ങിയതെന്ന് പറയാണ് കേട്ടോ. അത് കേട്ടതും വിക്രം വിചാരിച്ചു എന്തിനാ ഇപ്പോൾ ഇവളിങ്ങനെ ശ്രീ ശ്രീനിവാസൻ സാറിനെ കാണാൻ പോയതെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിന്നെയും ശ്രീനിവാസൻ സാറിനെയും പിരിക്കുന്ന വേദ ശ്രീനിവാസൻ സാറിൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. നിന്നെ ശ്രീനിവാസൻ സാറ് ശ്രീനിവാസൻ സാറിൻ്റെ രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്, നിന്നെ ഒരു ഗുണ്ടയാക്കി മാറ്റുകയാണെന്നൊക്കെ വേദ സാറിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞു, സാറിനെ ഇൻസൾട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഒരു പറഞ്ഞതിൽ കൂടുതൽ എരിപിരി കയറ്റി കൊടുത്ത് രാധ വിക്രത്തിനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. വിക്രത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. വിക്രം അപ്പം തന്നെ വണ്ടിയെടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പം രാധയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ജോസഫും രാജേഷിനൊക്കെ പറഞ്ഞു കേട്ടോ, നിനക്ക് വിക്രത്തിൻ്റെ സ്വഭാവം അറിയാമല്ലോ, പിന്നെ എന്തിനാ നീ ഇതിപ്പോൾ വന്ന് പറഞ്ഞത്, ഇവിടെ വന്ന് പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രാധ പറയുന്നുണ്ട്, എന്താ അതിന് പ്രശ്നം, ഞാൻ അറിഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ വിക്രം എന്താ ചെയ്യാന്നറിയില്ല, ചിലപ്പോൾ ആ കുട്ടീനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയെന്ന് ചെയ്തി ചെയ്യും ചിലപ്പോൾ എന്ന് പറയാൻ കേട്ടോ അപ്പോൾ രാജേട്ടൻ. അപ്പോൾ രാധ പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്ക് വേണ്ടത്, അതിന് തന്നെയാണ് അതിന് വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് രാധ പറയുന്നത്. അപ്പോൾ രാജേട്ടൻ ജോസഫ് പറയുന്നുണ്ട് കേട്ടോ, രാധ നിനക്ക് നല്ല, നീ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അവരൊന്ന് ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, നീ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ രാധ പറയുന്നുണ്ട്, ഞാനതിനെന്താ പ്രശ്നങ്ങളുണ്ടാക്കി, അറിഞ്ഞ കാര്യം ഞാൻ വിക്രമേട്ടനോട് വന്ന് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടാവുകയെന്നാവോ പറഞ്ഞിട്ട് രാജേട്ടൻ രാജേട്ടൻ ശ്രീനിവാസൻ സാറിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയാണ് ഇതൊക്കെ വിക്രം അറിഞ്ഞു എന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, എങ്ങനെയാണ് അറിഞ്ഞത്, അവന് അറിയാനുള്ള ഒരു വഴിയില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ രാധ ഉണ്ടായിരുന്നു, രാധ വന്ന് പറഞ്ഞു വിക്രമിനോട്. വിക്രമാണ് ആകെ ദേഷ്യം വന്നിട്ട് അവളിനി അവളിനി ആ വീട്ടിൽ വേണ്ട, അത്രയൊക്കെ പറയാനായോ, ശ്രീ പോയി പോയി ശ്രീനിവാസൻ സാറിൻ്റെ മുന്നിൽ വരെ സംസാരിക്കാനുള്ള സംസാരിക്കാനുള്ള ധൈര്യം അവൾക്ക് വന്നു, ഇങ്ങനെയൊക്കെ സാറിനോട് പെരുമാറാൻ അവൾക്ക് എങ്ങനെ ധൈര്യം വന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് അവളിനി എൻ്റെ വീട്ടിൽ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിക്രം നല്ല ദേഷ്യത്തിലാണ് പോയത്. ചിലപ്പോൾ ആ കുട്ടീനെ അവൻ അവിടെ നിന്ന് ഇറക്കി വിടുന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേട്ട് ശ്രീനിവാസൻ സാറിന് ആകെ ടെൻഷനായി, വിക്രമ വിക്രമിനെ എങ്ങനെയാണ് പെരുമാറാന്ന് അറിയില്ല. വിക്രമിൻ്റെ വീട്ടിലേക്ക് വേഗം ശ്രീനിവാസൻ സാറ് പോകുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വിക്രം വീട്ടിലെത്തുന്നതാണ്. വീട്ടിലെത്തിയ വിക്രം വേദേനെ പിടിച്ചു വലിച്ച് പുറത്തിറക്കുന്ന പിടിച്ചു വലി വലിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ കാണിക്കുന്നത്, അവളുടെ കൈ വിടുകയെന്ന് പറയുന്നു, തോന്നിയാസം കാണിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം അച്ഛനോട് ചൂട ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇവളിനി വീട്ടിൽ താമസിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് പുറത്തിട് പുറത്തേക്ക് വലിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വേണ്ട വേണ്ട എന്നൊക്കെ വിക്രമിനോട് പറയുന്നുണ്ട് കേട്ടോ. ശ്രീ ചേട്ടിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആർക്കും കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്നിട്ട് വന്നിട്ട് പറയാണ്, ഈ ഒരു നീ ശ്രീനിവാസൻ സാറിനോട് പോലും കയർത്ത് സംസാരിക്കാറായോ, എന്നെ സാറിനെ പിരിക്കാൻ നീ ശ്രമിക്കുന്നില്ലേ നീ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വേദയോട് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ പറഞ്ഞു, അതിനിപ്പോൾ എന്താ പ്രശ്നം, നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ ഒരു അടിയും തല്ലും പിടിച്ച് ഗുണ്ടയായിട്ട് തെമ്മാടിയായിട്ട് നടക്കുന്നതിലും കൂടെ നടക്കുന്നതിലും എത്രയോ ഭേദമല്ലേ നല്ലൊരു ജോലി ചെയ്ത് ജീവിക്കേണ്ടതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്, അതിനുള്ള എന്ത് അവകാശം നിനക്കുള്ളതെന്ന് പറയാണ് കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും, ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കും, ഇഷ്ടമുള്ള പണി ചെയ്ത് ജീവിക്കും, അത് നീ അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കറിയേണ്ട ആവശ്യമുണ്ട്, കാരണം ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളുടെ കൂടെ ജീവിക്കേണ്ട ആളാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനത്തെ ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാന്യതയും നിങ്ങളെ എങ്ങനെയാണ് ആൾക്കാർ കാണുന്നത് കാണുന്നത് എന്നുള്ളതൊക്കെ എന്നെയും കൂടി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് അയാളോട് സംസാരിച്ചേ പറ്റൂ. ഞാൻ മോശമായിട്ടൊന്നും ശ്രീനി സാറിനോട് പറഞ്ഞിട്ടില്ല, സ കാര്യം കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് അദ്ദേഹത്തിനും മനസ്സിലായതാണ്. പിന്നെ നിങ്ങളിങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ വിക്രത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വിക്രം പറയുന്നുണ്ട്, ഈ ഒരു താലിയുടെ പേരിലല്ലേ നീ എൻ്റെ ജീവിതത്തിൽ കയറി കളിക്കുന്നത്, ശ്രീനി സാറിനോട് പോലും ഇത്രയും മോശമായിട്ടും ആ സാറിനെ വെല്ലുവിളിച്ചിട്ട് പോരാനുള്ള ധൈര്യം നിനക്കുണ്ടായത് ഇതിൻ്റെ പേരിലല്ലേ, അതുകൊണ്ട് ഇത് ഇനി നിനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് താലി പൊട്ടിച്ച് പൊട്ടിക്കാൻ നിൽക്കുന്ന വിക്രത്തിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നു, വിക്രം വിട്, കളിയല്ല കാര്യ കളിയല്ല, താലി പൊട്ടിക്കല്ലേ, താലിന്ന് വിടുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടിയും എല്ലാവരും പറയുന്നുണ്ട്, മോനെ അത് ചെയ്യരുത്, വിക്രം അത് വിട് വിട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. മാഷിനാണെന്ന് വെച്ചാൽ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ശ്രീനി സാറ് വരുന്നതും ഈ ഈ കാഴ്ച കണ്ടിട്ട് വിക്രം വേദയുടെ താലി പൊട്ടിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു കാഴ്ച കാണുമ്പോൾ ശ്രീനി സാറിന് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രീനിവാസൻ സാറിന് വിക്രത്തിനെ പിടിച്ചു മാറ്റിയിട്ട് വിക്രത്തിൻ്റെ ചെവിട്ടത്തേക്ക് അതായത് കരണത്തേക്ക് ഒരടി കൊടുക്കുകയാണ് കേട്ടോ. അതെല്ലാവർക്കും ഭയങ്കര ഷോക്കാവുകയാണ് കേട്ടോ. വിക്രത്തിനും അത് ഷോക്കാവുന്നുണ്ട്. പെട്ടെന്ന് ശ്രീനിവാസൻ സാറ് അങ്ങനെ ചെയ്തപ്പോൾ എല്ലാവർക്കും അത് ഷോക്കാവുന്നുണ്ട് കേട്ടോ. ശ്രീനി സാറ് ചോദിക്കുന്നുണ്ട്, എന്താ നീ ചെയ്യുന്നത്, താലി പൊട്ടിച്ചെറിയാൻ നോക്കേ, എത്ര പവിത്രമായ സാധ പവിത്രമായിട്ടുള്ളൊരു സാധനത്തിനെയാണ് നീ ഇങ്ങനെ വിലയില്ലാതെ കാണിച്ചു കൂട്ടുന്നത്, അതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടായത് എന്ന് പറയണം കേട്ടോ. അതല്ല സാർ, അവൾ സാറിനോട് സാറിനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് പറയുമ്പോൾ ശ്രീനി സാറ് പറയുന്നുണ്ട്, എങ്ങനെയൊക്കെ സംസാരിച്ചു, അവൾ എൻ്റെ അനിയത്തിയാണ്, അവളെ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ, അവൾ നല്ല കാര്യം നല്ല നല്ല രീതിയിൽ ആ കാര്യം അവതരിപ്പിച്ചു, അവൾക്ക് പറയാനുള്ളത് അവൾ പറഞ്ഞിട്ട് പോയി, അല്ലാതെ അവിടെ ഒരു വലിയ വിളിയോ ദേഷ്യമോ ഒന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് വേദയോട് അങ്ങനെ ഒന്നും തോന്നിയിട്ടുമില്ല, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് അവളങ്ങനെ പറഞ്ഞത്, അതിന് നീ ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുകയാണ്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, സാറിനെ ഞാൻ എങ്ങനെ കാണുന്നതെന്ന് ഇവർക്ക് ആർക്കും അറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ വിക്രത്തിൻ്റെ അച്ഛന് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനി പറ ശ്രീനി സാറ് പറയുന്നുണ്ട്, നീ ചെയ്യുന്നത് തെറ്റാണ് വിക്രം. ഈ കുട്ടിയെല്ലാം ഉപേക്ഷിച്ചിട്ട് നീ നീ കെട്ടിയൊരു താലിയുടെ പേരിൽ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ആ താലിക്ക് ആ കുട്ടി എത്രമാത്രം വില കൽപ്പിക്കുന്നുണ്ടെന്ന് നിനക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് ഒരു കയറ് പൊട്ടിച്ചെറിയുന്നത് പോലെ നീ അത് പൊട്ടിച്ചെറിയാൻ നോക്കിയത് വലിയ തെറ്റാണ്. അതിനെയാണ് അതിനാണ് ഞാൻ നിന്നെ തല്ലിയത്. നിൻ്റെ ഭാര്യയാണ് അവൾ. അവൾക്ക് നിൻ്റെ കാര്യത്തിൽ ഇടപെടാനും നിൻ്റെ കാര്യത്തിലുള്ള കാര്യത്തിൽ സംസാരിക്കാനും അവൾക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. അതേ അവൾ ചെയ്തിട്ടുള്ളൂ. അതിന് നീ ആ കുട്ടീനെ പിടിച്ചു വലിച്ച് പുറത്തിട്ട് ഇങ്ങനെ താലിയൊക്കെ പൊട്ടിച്ചെറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അതിന് എന്ത് വിലയാണ് കൽപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനൊന്നും വിക്രത്തിന് മറുപടി ഇല്ല കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നന്നായി വേദ അപ്പോഴും ശ്രീനി സാറിൻ്റെ ഒരു ഡ്രാമയായിട്ടാണ് ഇതിനെ കാണുക കേട്ടോ. കാരണം എല്ലാം വിക്രത്തിനോട് പറഞ്ഞു കൊടുത്തിട്ട് വിക്രം ഇങ്ങനൊരു കാര്യം ഇവിടെ വന്ന് ചെയ്യുമ്പോൾ അതിലൊരു രക്ഷകനായിട്ട് വീണ്ടും അവതരിച്ചിട്ട് നല്ല ശ്രീനി സാർ നല്ലതാണെന്ന് പറയിക്കാനുള്ള ഒരു ഡ്രാമയായിട്ട് വേദയ്ക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വേദ അപ്പം തന്നെ തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീനി സാറിനോട് വേദ അങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ വിക്രത്തിന് വേദയോടുള്ള ഇഷ്ടമൊക്കെ പോയിട്ട് ദേഷ്യമാണ് കേട്ടോ ഉണ്ടാവുക. പിന്നീട് പിന്നീട് വേദയായിട്ട് തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സീൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ വേ വിക്രത്തിൻ്റെ അമ്മ, അതായത് കമല അമ്മ, വേദേനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. വേദേനെ അടുക്കളയിൽ കയറാൻ സമ്മതിക്കുന്നില്ല, ഒന്നും കുക്ക് ചെയ്യാനും പിന്നെ അവിടെ നിന്ന് ഭക്ഷണമൊന്നും വേദയ്ക്ക് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ വരുമ്പോൾ വേദ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ മേടിക്കും, വേറൊരു അടുക്കള ഉണ്ടാക്കി കുക്ക് ചെയ്യുന്നതൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡ്സാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.